ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അരിപ്പൊടിയുണ്ട്, ഒരു അടിപൊളി സാധനമാണ്. വെറുതെ അല്ല ഇങ്ങനെ ഉണ്ടാക്കാൻ തോന്നിയത്, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. അതിന് അര ഗ്ലാസ് അരിപ്പൊടി, അതിലേക്ക് ചെറിയ ജീരകം, തേങ്ങ, ചെറിയ ഉള്ളി ചതച്ചതിട്ട് അരിപ്പൊടിക്ക് ഇങ്ങനെ ചെറിയ ഉള്ളി, ജീരകം, തേങ്ങ അങ്ങനെ രണ്ടും പാടെ മൂന്നും പാടെ മിക്സാക്കിയിട്ട് അരച്ചിട്ട് അതിക്കിട്ട്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. അതിനുശേഷം അതിക്ക് നുള്ളുപ്പ്, അത്യാവശ്യത്തിൽ ഉപ്പിട്ട് നല്ല അടിപൊളിയായിട്ടില്ലേ? ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല സ്വാദുണ്ടായിരുന്നു. അത് ആവിയിൽ വേവിച്ചതിന് അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ വരും. അതിനുള്ള് വെള്ളം ഒഴിച്ചെടുക്കുക. ഇതെല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്നിട്ട് നമ്മളത് ചെറിയ ഉരുളാക്കിയിട്ട് അതിന്റെ നടുവിലൊരു കുഴി കുത്തി കൊടുക്കുക. കൈ കൊണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ കുഴി കുത്തി വെക്കുക. അങ്ങനെ നമ്മൾ എല്ലാതും അങ്ങനെ ചെയ്ത കയ്യുമ്മ എണ്ണ ഓരോ എന്ത് തേച്ചാലും മണ്ണൊക്കെ കൈമ ഒട്ടില്ല. അങ്ങനെ ഇങ്ങനെ ഉരുള കുത്തിയിട്ട് അതിന്റെ നടുവിൽ കുഴി കുത്തി കൊടുക്കുക. അങ്ങനെ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ എഴുതുക. ആ അതെ, കണ്ടില്ലേ? കാണാത്തവർക്ക് ഇതാ കാട്ടിത്തരുന്നു.
അപ്പത്തേന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ ഒന്ന് മങ്ങൽ വന്നില്ലേ. അതിന് ശേഷം നമുക്ക് ഇനി അതെങ്ങനെ ഇഞ്ചി ഒന്ന് ചതക്കാൻ കാണിച്ചു തരട്ടില്ലേ. എന്താ തേങ്ങ, ചെറിയ ഉള്ളി, ഇപ്പം എങ്ങനെ അരച്ചെങ്ങനെ കാണിച്ചതിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ജീരകം, അപ്പം നിങ്ങൾ കരുതും ഞങ്ങൾ തേങ്ങ ചതച്ചതും ഉള്ളി ചതച്ചതും ജീരകം അരച്ചതും നിങ്ങൾ കണ്ടിട്ടില്ല. അതിന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് എന്താ പറയുക, നമ്മളാ കുഴച്ച് വെച്ചില്ലയോ ആ മാവിലേക്ക് നമുക്കിനി ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്. ആ എണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. അതിക്ക് ഇനി കറിവേപ്പിലിട്ട് അതിലേക്ക് വലിയ ഉള്ളി, അങ്ങനെ എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ കറി പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ. അങ്ങനെ അതിലേക്കുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്ത് കറി ഉണ്ടാക്കിയാലും വേണ്ടില്ല, ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അതിലേക്ക് ലേശം ഉപ്പിട്ട് അതിലേക്ക് ഇനി മല്ലിച്ചപ്പ് ഇട്ടിക്കണം, തക്കാളി, നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഞങ്ങളിവിടെ നല്ല മഴ വരുന്നുണ്ട്, കാറ് വരുന്നുണ്ട്. പക്ഷെ മഴ പെയ്യുന്നില്ല. ഭയങ്കര ചൂടാണ്, ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ നിങ്ങളൊക്കെ കരുതും അപ്പോൾ വെയിലത്ത് പണിയെടുക്കുന്ന സ്ഥിതി എന്താണ്? വെയിലത്ത് പണിയെടുക്കുമ്പോൾ എന്തിനേക്കാൾ ചൂടാക്കല്ലേ. സോ എല്ലാവർക്കും നല്ല റാഹത്തും ബർക്കത്തും കൊടുക്കട്ടെ. അതിലേക്ക് ഇനി നമുക്ക് മസാലകൾ ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട്, മുളക് പൊടി ഇട്ട്, ഒക്കെ രസിച്ച് എരിവിനനുസരിച്ച് ഇട്ട് വേണ്ടിയിട്ടില്ല. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഉണ്ട്, അപ്പം അതിനനുസരിച്ച് ഇടുക. മല്ലി, ഗരം മസാലപ്പൊടി, ഗരം മസാല, എന്നിട്ട് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയിലെല്ലാം പാടെ ഒന്നെല്ലാം ഉള്ളിലും പാടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ വീഡിയോസ് എല്ലാവർക്കും സൗണ്ട് കേൾക്കണില്ലേ, സംസാരം കേൾക്കണില്ലേ? ഇല്ലെങ്കിൽ ഒന്ന് പറയാം. മൈക്കൊക്കെ ഉണ്ട്, എന്നാലും കേൾക്കണില്ല എന്നെല്ലാവരും പറയുന്നത്. എൻ്റെ എല്ലാ സൗണ്ടിൽ പറയണൊക്കെ ഉണ്ട്, പക്ഷേ ആരും കേൾക്കണില്ല. ഞാനെന്താ ചെയ്യുക? അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇടുക. എന്നിട്ട് നല്ല നമുക്കെല്ലാതും പാടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചട്ടിയിൽ കൊള്ളണില്ലല്ലേ, നമുക്കൊന്ന് വാടിയാൽ നിലത്തിൽ ഉണ്ടാവില്ല. അതിപ്പോൾ എന്നറിയോ, ചിക്കൻ മസാല ഇടാൻ മറന്ന്. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. മറവ് ലേശം കൂടുതലാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമുക്ക് മാവ് നല്ല കാക്കിയത് നമുക്ക് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കാം. പിന്നെ ഇഡ്ഡലി ചെമ്പിലാണ് വെക്കണേ. നമ്മൾ ഇഡ്ഡലി അങ്ങനെ അരച്ചെടുത്ത് ഞങ്ങളുടെ കുട്ടികളാണ്. അതിന് ശേഷം നമുക്കിതാ ഇഡ്ഡലി ചെമ്പിലേക്ക് വെക്കണേ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്യാസ് കത്തിച്ച് ഇതാ അങ്ങനെയൊക്കെ.
അങ്ങനെ രണ്ടാമത്തെ തട്ട് വെച്ച് അങ്ങനെ അരച്ച് വെച്ച്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയത്. അപ്പോൾ ചിക്കൻ ബിരിയാണി അല്ല, ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ഒന്ന് കഴിച്ചോക്കെ എങ്ങനെ നോക്കാമല്ലോ. എനിക്ക് ബീഫ് ബിരിയാണി ഇഷ്ടമല്ല അങ്ങനെ, പക്ഷേ ചിക്കൻ ബിരിയാണി എന്നൊക്കെ നല്ല നല്ല ഇഷ്ടമാണ്. അതിന് ശേഷം തിന്നലൊക്കെ കഴിഞ്ഞ് നമുക്ക് ആവിയിൽ വേവിച്ചതൊക്കെ വെന്തിക്കണ്. അപ്പം എന്തെന്നറിയോ, ഇങ്ങനെ ഒട്ടിപ്പിടിക്കണത് എണ്ണ തേച്ചിട്ടില്ല. അപ്പം അതിന്റെ ഒന്ന് അത് വെക്കുന്നതിന്റെ മുന്നേ നമുക്കൊന്ന് എണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ എളുപ്പം കിട്ടും. നല്ല വെന്തിക്കണ കേട്ടോ. പിന്നെ എണ്ണ പുരട്ടി കൊടുത്താൽ ഇങ്ങനെ ഒട്ടൂല. അപ്പത്തിന് അതിന് മറന്നു നിൽക്കണേ. എനിക്ക് എന്താ അറിയില്ല, അപ്പോൾ ഓർമ്മ കിട്ടിയില്ല എണ്ണ തേക്കാൻ. അങ്ങനെ അതെല്ലാം നല്ല വെന്ത് കിട്ടി. ഇനി നമുക്കതെന്താ, നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടില്ലേ, ആയിക്കോട്ടെ. നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല രുചി ഉണ്ടായിരുന്നു കഴിക്കാൻ. രാവിലെ ഉച്ചക്കോ രാത്രിക്കായാലും വേണ്ടില്ല, ഭക്ഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി സൂപ്പറാണ്. മരു ബാങ്ക് കൊടുത്തിട്ടില്ലേ, അപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ബാങ്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൂപ്പറായിക്കണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല അടിപൊളിയാണ്, മറക്കരുത്. രസമില്ലെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്തോണ്ട്, ഇത് വെറുതെ പറയുന്നത് രസമില്ലാന്ന്. പക്ഷേ വെറുതെ പറയല്ല, നല്ല അടിപൊളിയാണ്. സൂപ്പറാണ്, നോക്കണേ, അടിപൊളി.
സൂപ്പറല്ലേ? കുറച്ച് സ്പൂൺ കയ്യിൽ അടിപൊളി. സൂപ്പറാണ്, അടിപൊളി. അങ്ങനെ മറ്റേ എന്തേലും പറയുക, അത് വേണം. എന്നാൽ പിന്നെ ഇങ്ങനെ കുത്തിയെടുത്താൽ സുഖമാണ് കഴിക്കാൻ. ഇൻഷാ അള്ളാ ഒക്കെ വാങ്ങണം. അടിപൊളി. അതിന് പിന്നെ ഇതാ കുട്ടികൾ ഇരട്ടി വന്നു. വീട് എന്തെടുക്കുകയാണെങ്കിലും കുട്ടികളായിട്ട് തലമുറയുള്ളൂ. ഇതാ ഞങ്ങളെ പേരക്കുട്ടി, എന്താ ആങ്ങളെ കുട്ടി, മറ്റേ ഞാൻ. സൂപ്പർ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. Bye bye.